എല്ലാവർക്കും നമസ്കാരം. SP Job Corpsിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണാവസരം ഒരുക്കിക്കൊണ്ട് Indian Navy civilian entrance test വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഇന്ത്യൻ നേവിയുടെ വിവിധ കമാൻഡുകളിലായി വിവിധ Group B non gazetted, Group C തസ്തികകളിലേക്കാണ് ഒഴിവുകൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നേവിയുടെ www.joinindiannavy.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഗ്രൂപ്പ് ബി നോൺ ഗസറ്റഡ് കാറ്റഗറിയിൽ വരുന്നത് Chargeman ammunition workshop UR 1, chargeman factory UR 5, ST 1, OBC 4, total 10. Chargeman mechanic UR 10, SC 2, ST 2, OBC 2, EWS 2, total 18. Scientific assistant UR 2, SC 1, ST 1, total 4. Group C non gazetted draftsman construction UR 1, SC 1, total 2 vacancy. Group C fireman Southern Naval Command UR 25, SC 9, ST 4, OBC 16, EWS 6, total 60. Group C fire engine driver SNCയുടെ അണ്ടറിൽ വേക്കൻസികളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. Group C tradesman mate Southern Naval കമാൻഡിൽ UR 5, SC 1, ST 1, OBC 3, EWS 1, total 11 vacancy. Group C pest control worker Southern Naval കമാൻഡിൽ ഒരു വേക്കൻസിയാണ്, അത് ജനറലാണ്. Group C cook Southern Naval കമാൻഡിൻ്റെ അണ്ടറിൽ UR 5, SC 3, OBC 1, total 9 vacancy. Group C multi tasking staff ministerial SNC അണ്ടറിൽ UR 11, SC 1, ST 1, OBC 1, EWS 2, total 16 vacancy. ഞാനിവിടെ പറയുന്നത് സദേൺ നേവൽ കമാൻഡിൻ്റെ അണ്ടറിൽ വരുന്ന കൊച്ചിയിലെ വേക്കൻസികൾ മാത്രമാണ്. മറ്റ് സംസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മറ്റ് കമാൻഡുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതാത് വേക്കൻസി നോക്കി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നമുക്കിനി പ്രായപരിധി നോക്കാം. Chargeman ammunition workshop, chargeman factory 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. ചാർജ്മാൻ മെക്കാനിക് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് 30 വയസ്സ് കൂടാൻ പാടില്ല. ഡ്രാഫ്റ്റ്സ്മാൻ കൺസ്ട്രക്ഷൻ 18 വയസ്സ് മുതൽ 25 വയസ്സ്. ഫയർമാൻ ഫയർ എഞ്ചിൻ ഡ്രൈവർ 18 വയസ്സ് മുതൽ 27 വയസ്സ്. Tradesman mate, pest control worker, cook, multi tasking staff ministerial എന്നീ തസ്തികകളിലേക്കാണെങ്കിൽ 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. OBC, SC, ST എന്നീ വിഭാഗങ്ങളിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആനുപാതികമായിട്ട് വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. ഞാനിന്നിവിടെ പറയുന്നത് 10-ാം ക്ലാസ് യോഗ്യത വെച്ച് മാത്രം അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തികയെ പറ്റിയാണ്. Pest control worker 10-ാം ക്ലാസ് കൂടാതെ ഹിന്ദി അല്ലെങ്കിൽ റീജിയണൽ ലാംഗ്വേജിൽ അറിവുണ്ടായിരിക്കണം. അടുത്തത് cook, matriculation with 1 year experience in the trade. 10-ാം ക്ലാസ്സും കൂടാതെ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും പറയുന്നുണ്ട്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് മിനിസ്റ്റീരിയൽ, 10-ാം ക്ലാസ് അല്ലെങ്കിൽ ITI pass. അപേക്ഷാ ഫീസ് ജനറൽ OBC വിഭാഗത്തിൽ വരുന്ന അപേക്ഷകർക്ക് 295 രൂപ, SC ST, PWBD, ex servicemen, സ്ത്രീകൾ എന്നീ വിഭാഗത്തിലുള്ളവർക്ക് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. എക്സാമിനേഷൻ സിറ്റീസ്: ഓൺലൈൻ അപേക്ഷയിൽ നിങ്ങൾക്ക് 3 എക്സാം സിറ്റീസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ തസ്തികയിലേക്ക് പ്രത്യേകം അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Scheme of examination: general intelligence, general awareness, quantitative aptitude, English language. ഓരോ കാറ്റഗറിയിലും 25 ക്വസ്റ്റ്യൻ വീതം 25 മാർക്ക്. അങ്ങനെ 90 മിനിറ്റാണ് പരീക്ഷാ സമയം. പരീക്ഷാ സിലബസ്, ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, മറ്റ് വിവരങ്ങൾ എന്നിവയെല്ലാം വിജ്ഞാപനത്തിൽ നൽകിയിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയാണ് 2 ഓഗസ്റ്റ് 2024. വിജ്ഞാപനത്തിൻ്റെയും ഓൺലൈൻ അപേക്ഷയുടെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. Thank you for watching.